ഒട്ടുമിക്ക ആളുകളും പോയിട്ടുള്ളൊരു സ്ഥലമാണ് Ooty. ഇപ്പോൾ പ്രത്യേകിച്ചും മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഊട്ടിയിലെത്തുന്ന പലർക്കും മിസ്സാവുന്ന ഒരു ഗാർഡനാണ് കർണാടക സിറി ഹോർട്ടിക്കൾച്ചർ ഗാർഡൻ. നമ്മളവിടെ വരുന്നു, സാധാരണ കാണുന്ന കാഴ്ചകളൊക്കെ കാണുന്നു. പ്രത്യേകിച്ചും botanical Garden കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റൊരു ഗാർഡനെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് മടിച്ചു നിൽക്കും. അങ്ങനെയാണ് പലർക്കും ഈ ഒരു ഗാർഡൻ മിസ്സാവുന്നത്. ഇന്ന് നമ്മൾ കർണാടക സിറി ഹോർട്ടിക്കൾച്ചർ ഗാർഡനിലേക്കാണ് പോകുന്നത്. അൻപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എൻ്റെ കൂടെ ഫൈസലുണ്ട്, സാദിഖുണ്ട്. സാദിഖാണ് ഞങ്ങളെ ഖജാൻജി. സാദിഖ് ഇതാ നമുക്ക് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് എടുക്കുന്നു. Ooty ബസ് സ്റ്റാൻഡിൽ നിന്ന് അറൗണ്ട് മൂന്ന് കിലോമീറ്ററാണ് ഈ കർണാടക ഗാർഡനിലേക്കുള്ളത്. എന്തായാലും വന്നു കഴിഞ്ഞാൽ മുതലാവും. നല്ല രസമുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആംബിയൻസാണ് അവിടെ ഉള്ളത്. ചെടികൾ കൊണ്ടുള്ള മതിലുകളും രൂപങ്ങളും പൂക്കളും നല്ല രീതിയിൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടി ഈ ഒരു യാത്ര നടത്തിയത് ഫെബ്രുവരി മാസത്തിലാണ്. ഫെബ്രുവരി മാസത്തിൽ ലാസ്റ്റ് വീക്കിൽ. ആദ്യം ഞങ്ങൾ പോയത് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. കാരണം ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഒന്ന് കയറാഞ്ഞാൽ ആ യാത്ര പരിപൂർണമാവൂല എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ഒരു വിശ്വാസം, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മളുടെയൊക്കെ ഒരു വെപ്പ്. അപ്പോൾ നമ്മൾ അവിടെ കയറിയതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു യാത്രയിൽ ഇവിടെ രണ്ട് സ്ഥലത്തും കയറിയപ്പോൾ ഉണ്ടായ ഒരു അനുഭവത്തെന്ന് പറയാനുള്ളത്, ഇപ്പോൾ എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് മൊഞ്ചുള്ളത് Karnataka Garden എന്ന് പറഞ്ഞാൽ botanical Garden ഒന്നിനും പറ്റൂല എന്നല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടെ ഫ്ലവർ ഷോക്കൊക്കെ ഉള്ള സെറ്റപ്പുകൾ ചെയ്ത് തുടങ്ങുകയാണ്. അതിൻ്റെ ഒരു എന്താ പറയുക രസമില്ലായ്മ ഇപ്പോൾ ചെന്നപ്പം ബൊട്ടാനിക്കൽ ഗാർഡന് എനിക്ക് ഫീൽ ചെയ്തു. അതിനേക്കാൾ രസം ഈ ഗാർഡനാണ്. അപ്പോൾ ഈ സമയത്ത് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും നല്ലത് Karnataka Garden ആദ്യം കയറുന്നതായിരിക്കും, അതിനുശേഷം ബൊട്ടാനിക്കൽ ഗാർഡനിലേക്ക് പോകുന്നതായിരിക്കും നന്നാവുക. എന്തായാലും ഇവിടുത്തെ സുന്ദരമായ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ബൊട്ടാനിക്കൽ ഗാർഡനിലുള്ളതുപോലെ തന്നെ ചെടികൾ കൊണ്ടുള്ള പല രൂപങ്ങളും മതിലുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം തണുപ്പുമുണ്ട്. ചെടികൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള മനോഹരമായ മൃഗങ്ങളുടെയും പക്ഷികളുടെയും രൂപങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ചെടികൾ കൊണ്ടൊരു പസിൽ ഗെയിം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു പാലം, ഈ പാലത്തിലൂടെ നമുക്ക് അപ്പുറം ഇപ്പുറമൊക്കെ കടന്നിട്ട് ഒരുപാട് കാഴ്ചകൾ കാണാൻ, ഇങ്ങനെയൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായ ചെടികളുടെ കച്ചവടവും ഇതിൻ്റെ അകത്തുണ്ട്. നമുക്ക് വേണ്ടത് അവിടുന്ന് വാങ്ങാനുള്ള സൗകര്യമുണ്ട്. ഇങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ ഒരു Karnataka Garden എന്നുള്ളത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടെ വന്നിട്ടുള്ള ആളുകൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണേ. ഇവിടെ വരാത്ത ആളുകൾ അതൊന്ന് മെൻഷൻ ചെയ്തോളിട്ടെ, ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടില്ലല്ലോ എന്നും നിങ്ങൾക്ക് പറയാവുന്നതാണ്. വന്നിട്ടില്ലാത്ത ആളുകൾ ഇനി ഊട്ടിയിൽ പോകുമ്പോൾ എന്തായാലും Karnataka Garden ഒന്ന് പരിഗണിക്കുക, മുതലാവും എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കർണാടക ഗാർഡനിലെ കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കരുത്. ഈ ഗാർഡനിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരം അവിടെ ഇരുന്ന് സൊറ പറഞ്ഞ് പിന്നെ കുറേ നേരം കിടന്ന് ഏതായാലും ഉച്ചച്ചോറിന് സമയമായപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങുകയാണ്. ഈ സമയത്ത് ആളുകൾ വന്ന് തുടങ്ങുകയാണ്. ഇത്രയും നേരം വലിയ റഷില്ല. ഇപ്പോൾ ദാ വണ്ടികളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്ത ആളുകളൊക്കെ വരൽ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ സകലം പേജ് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel Sakalam.